ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പത്താം തീയതി ചൊവ്വാഴ്ച ദിവസം, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം ഇരുപത്തി അഞ്ചാം തീയതി, ഇന്ത്യൻ തീയതി ഭാദ്രപദ മാസം പത്തൊൻപതാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മണി പതിനാറ് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി ഇരുപത്തിമൂന്ന് മിനിറ്റിനുമാണ്. നാളത്തെ തിഥി സപ്തമി തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം അനിഴ നക്ഷത്രമാണ്. അനിഴ നക്ഷത്രം ആരംഭിക്കുന്ന സമയം തിങ്കളാഴ്ച വൈകുന്നേരം ആറ് മണി അഞ്ച് മിനിറ്റിനാണ്. അവസാനിക്കുന്ന സമയം ചൊവ്വാഴ്ച രാത്രി എട്ട് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ അനിഴ നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അനിഴ നക്ഷത്രം എന്ന് പറഞ്ഞാൽ വൃശ്ചികക്കൂറിൽപ്പെട്ട ദേവഗണത്തിൽപ്പെട്ട സ്ത്രീ നക്ഷത്രമാണ് അനിഴ നക്ഷത്രം എന്നുള്ളതും പ്രിയപ്പെട്ടവർ അറിഞ്ഞുകൊള്ളുക. ഇനിയും നാളെ അനിഴ നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് പറയുന്നത്. നാളെ ചൊവ്വാഴ്ച ദിവസമാണ്, അനിഴ നക്ഷത്ര ദിവസമാണ്. ചൊവ്വാഴ്ച രാത്രി എട്ട് മണി എട്ട് മണി ചൊവ്വാഴ്ച രാത്രി എട്ട് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെ അനിഴ നക്ഷത്രം ഉണ്ടായിരിക്കും. ഈ സമയം വരെയും അനിഴ നക്ഷത്രപ്രകാരം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നത് ചിത്തിര, ഉത്രം, പൂരം, ആയില്യം, പൂർട്ടാതി, ഉത്രട്ടാതി, വിശാഖം എന്നീ നാളുകാർ ജീവിതത്തിലാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ചിത്തിര, ഉത്രം, പൂരം, ആയില്യം, പൂർട്ടാതി, ഉത്രട്ടാതി, വിശാഖം എന്നീ നാളുകാരുടെ ജീവിതത്തിലാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളത്, അതായത് അനിഴ നക്ഷത്രപ്രകാരം തിങ്കളാഴ്ച വൈകുന്നേരം ആറ് മണി അഞ്ച് മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച രാത്രി എട്ട് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെയുള്ള അനിഴം നക്ഷത്ര സമയത്ത് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളത് അശ്വതി, ഭരണി, മകം, അത്തം, ചോതി എന്നീ നാളുകാർ ജീവിതത്തിലാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ നാളുകാർ നാളത്തെ ദിവസം വളരെയധികം സൂക്ഷിക്കണം എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. ഒരുപക്ഷെ വലിയ ധനനഷ്ടമൊന്നും വന്നു ചേരണമെന്നില്ല, ആപത്തോ അനർത്ഥങ്ങളോ ഒന്നും വന്നു ചേരണമെന്നില്ല. ചിലപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിച്ച് നാളത്തെ ദിവസം മുഴുവൻ തലവേദനയാൽ ഭാരപ്പെടുവാൻ സാധ്യതയുണ്ട്, ബി പി കൂടുവാൻ സാധ്യതയുണ്ട്. അതൊക്കെ പ്രതികൂലമല്ലേ? അപ്പോൾ അങ്ങനെയുള്ള പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ നിങ്ങളെ തേടി വരാം. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ നാളെ ഒരു കുത്തുവാക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പം വേദനിക്കും, അല്ലെങ്കിൽ നിങ്ങളെ മറ്റുള്ളവർ പരിഹസിക്കും. അപ്പോൾ അതും ഒക്കെ വേദനാജനകമായ പ്രതികൂലമായ അനുഭവങ്ങളാണ്. അല്ലാതെ ധനനഷ്ടം വന്നു ചേരണമെന്നോ ആപത്തോ അനർത്ഥമോ വന്നു ചേർന്ന് അല്ലെങ്കിൽ ആശുപത്രി പോകുന്നതോ മാത്രമല്ല പ്രതികൂലം. നമ്മുടെ ശാരീരികവും മാനസികവുമായ സ്ഥിതിക്ക് കോട്ടം തട്ടുന്ന വിധത്തിലുള്ള അനുഭവങ്ങൾ വന്നു ചേർന്നാൽ അതെല്ലാം പ്രതികൂലമാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുകൊണ്ട് സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കുമെന്നും ജ്യോതിഷം പറയുന്നുണ്ട്.
ഇനി നാളെ ചൊവ്വാഴ്ച ദിവസമാണ്. ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ജ്യോതിഷം ശുഭസമയം എടുത്തു പറഞ്ഞു തരുന്നു. ചൊവ്വാഴ്ച ദിവസം രാവിലെ ഏഴ് മണി നാൽപ്പത്താറ് മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെയുള്ള ശുഭസമയത്ത് പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്താൽ ജീവിത വിജയം ഉണ്ടാകുമെന്ന് ജ്യോതിഷം പറയുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്താറ് മിനിറ്റ് മുതൽ മൂന്ന് മണി പതിനാറ് മിനിറ്റ് വരെയും ശുഭസമയമുണ്ട്. ആ സമയം നോക്കി ചെയ്യുക. മൂന്ന് മണി മൂന്ന് മണി പതിനാറ് മിനിറ്റ് മുതൽ രാഹുവിൻ്റെ സമയമാണ്. അപ്പോൾ മൂന്ന് മണി പതിനാറ് മിനിറ്റിനുള്ളിൽ ശുഭകാര്യങ്ങൾ ചെയ്തെടുക്കുക എന്നും ജ്യോതിഷം ഓർപ്പിക്കുന്നു. ഇനി സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. നാളത്തെ തീയതി പത്താണ്. അപ്പോൾ ഏതൊരു മാസത്തെയും ഒന്ന് പത്ത് പത്തൊൻപത് ഇരുപത്തെട്ട് എന്നീ തീയതിയിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ ഒന്ന് വരും. അല്ലെങ്കിൽ പത്തിനെ ഒന്നാക്കും പത്തിനെ ഒറ്റസംഖ്യ ആക്കുമ്പോൾ ഒന്ന് വരും. അപ്രകാരമുള്ളവർക്ക് നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങളാണ് വന്നു ചേരുക എന്നുള്ളതാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളത് പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A I J Q Y എന്നീ അക്ഷരങ്ങളുള്ളവർ പച്ച വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ അവരുടെ ജീവിതത്തിൽ കൂടുതൽ ഉത്തമമായ ഫലങ്ങൾ നാളത്തെ ദിവസം വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ ഇക്കാര്യങ്ങളിലൊരു ശ്രദ്ധയോടുകൂടി ഉള്ളൊരു ഒരു സമീപനം കൈക്കൊണ്ടാൽ നാളത്തെ ദിവസം സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർക്ക് അതിൻ്റേതായ ഫലങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആമുഖമായി പറയുവാനുള്ളത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിത്യ വീഡിയോയിൽ കൂടി പറയുന്നത്. പ്രിയപ്പെട്ടവർ ശ്രദ്ധിക്കുക, ശ്രദ്ധയോടുകൂടി കേൾക്കുക, ജീവിതത്തെ ക്രമീകരിക്കുക, ജീവിത പുരോഗതി നേടിയെടുക്കുക, ഉണ്ടാക്കിയെടുക്കുക, അങ്ങനെ നല്ല രീതിയിൽ ഈ സമൂഹത്തിൽ ജീവിക്കുക. ഓക്കെ, ഇനി നമുക്ക് നക്ഷത്രഫലം ചിന്തിക്കാം. നക്ഷത്രഫലം ചിന്തിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. ജ്യോതിഷപരമായ സേവനങ്ങൾ ആവശ്യമുള്ളവർ എൻ്റെ വാട്സാപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. നിങ്ങളുടെ വിഷയങ്ങൾ ഞാനുമായിട്ട് ഷെയർ ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിച്ച് സന്തോഷത്തോടെ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഞാൻ പരമാവധി സഹായിക്കും. തൊഴിൽപരമായുള്ള വിഷയങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ ധനസ്ഥിതിയോ കടബാധ്യതകളോ എന്ത് പ്രശ്നമാണെങ്കിലും അതൊക്കെ പരിഹരിക്കാനുള്ള വഴി ജ്യോതിഷത്തിലുണ്ട്. അതൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് തൊഴിൽപരമായുള്ള നേട്ടമുണ്ട്, നിങ്ങൾക്ക് കിട്ടുന്ന ധനം നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് തികഞ്ഞു പറ്റുന്നില്ല. എന്താണ് കാരണം? ഒരുപക്ഷെ അത് നിങ്ങളുടെ വാസ്തു, വീടിൻ്റെ വാസ്തു സംബന്ധിച്ചുള്ള ദോഷമായിരിക്കാം, അങ്ങനെയും വരാം. അപ്പോൾ അത് എന്താണെന്നുള്ളത് നിങ്ങളുടെ വീടിൻ്റെ ദർശനം എങ്ങോട്ടാണ്, നിങ്ങളുടെ കിടപ്പുമുറി എവിടെയാണ്, നിങ്ങളുടെ വീടിൻ്റെ അടുക്കള എവിടെയാണ്, ബാത്റൂം എവിടെയാണ് എന്നൊക്കെ നിങ്ങൾക്ക് ദിക്ക് നോക്കി ഞാനുമായിട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഞാനതിൻ്റെ ഒരു കൃത്യമായ രൂപരേഖ നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ അത് നോക്കി നിങ്ങളുടെ കിടപ്പുമുറിയുടെ സ്ഥാനമൊക്കെ മാറ്റുകയാണെങ്കിൽ, കിടപ്പുമുറിയൊക്കെ സൗകര്യമുള്ള വീടാണെങ്കിൽ കിടപ്പുമുറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാം, അല്ലെങ്കിൽ വീട്ടിലൊരു ക്രമീകരണം വരുത്താം. അങ്ങനെയൊക്കെ കുറേയേറെ മാറ്റങ്ങൾ വീട്ടിൽ വരുത്തിയാലും നിങ്ങൾക്ക് ആ വീട് കൊണ്ട് നേട്ടമുണ്ടാകും.
ഈ പലരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നൊരു കാര്യം, അവർക്ക് തൊഴിൽപരമായ നേട്ടമുണ്ട്, അല്ലെങ്കിൽ വീട് വിട്ട് വെളിയിലോട്ട് ഇറങ്ങിയാൽ അവർക്ക് സമാധാനമുണ്ട്, വീട്ടിനകത്ത് വന്ന് കയറിയ സമാധാനമില്ല. അത് പലരുടെയും ഒരു പ്രശ്നമാണ്. അത് ഈ വാസ്തുവുമായിട്ട് പൊരു പൊരുത്തപ്പെടാത്തൊരു കാര്യമായതുകൊണ്ടാണ്. അതായത് വീട്ടിലെ അവരുടെ കിടപ്പുമുറിയുടെ സ്ഥാനം ശരിയല്ല, അല്ലെങ്കിൽ അവരുടെ അടുക്കള തികഞ്ഞു പറ്റാത്തത് അവരുടെ നാളുമായിട്ടുള്ള ബന്ധം അടുക്കളയ്ക്ക് ശരിയല്ല, അങ്ങനെയുള്ള വീടിൻ്റെ പ്രവേശനം വാതിൽ അവർക്ക് ശരിയല്ല, അങ്ങനെയുള്ള കുറേ വിഷയങ്ങളൊക്കെ ഉണ്ട്. മഹാദേവൻ്റെ കൃപയാൽ എൻ്റെ വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് പ്രത്യേക വാസ്തുശാസ്ത്രമാണ്. അപ്രകാരം വീട് വെച്ചാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ രീതിയിലുള്ള വാസ്തുശാസ്ത്രം ഞാൻ സ്വന്തമായി കണ്ടുപിടിച്ച്, എനിക്ക് മഹാദേവൻ തന്ന ബുദ്ധിയാൽ കണ്ടുപിടിച്ചതാണ്. അത് ഞാൻ പ്രിയപ്പെട്ടവർക്ക് പറഞ്ഞുതരാം. ഒരിക്കലും നിങ്ങൾ പരാജയത്തിലേക്ക് പോകത്തില്ല. ഞാൻ നൂറ് ശതമാനം ഉറപ്പ് തരാം. നിങ്ങളെ എൻ്റെ അടുത്ത് വരുന്ന ഒരാളെയും ഞാൻ നാശത്തിലേക്ക് തള്ളിവിടത്തില്ല. അവരെനിക്കൊന്നും തന്നില്ല പോട്ടെ, തന്നാൽ പോട്ടെ, അവരെ ഞാൻ ഒരിക്കലും കൈവിടത്തില്ല. അവരെ എങ്ങനെയാലും ഞാൻ കൈപിടിച്ച് ഉയർത്തും, അവരുടെ പ്രതിസന്ധിയിൽ നിന്ന് ഉയർത്തും. അതാണ് എൻ്റെ പോളിസി. മഹാദേവൻ തന്ന ഒരു ആലോചന അങ്ങനെയാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ, പക്ഷേ ഇതുകൊണ്ട് ഞാനിത് എൻ്റെ ജീവിതമാർഗ്ഗമാണ് എന്നും കൊണ്ട് എനിക്കൊന്നും തരാതിരിക്കാനും പറ്റത്തില്ല, എനിക്ക് ജീവിക്കണ്ടേ. അപ്പോൾ അത് മനസ്സിലാക്കുക. ചിലരൊക്കെ പറയും ജ്യോതിഷമല്ലേ സൗജന്യമായിട്ട് ചെയ്യാൻ പറ്റത്തില്ലേ എന്ന് പറയും. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ സൗജന്യമായിട്ട് പറയുന്ന ആൾക്കാരെല്ലാം നാട്ടിൽ സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുന്ന ആൾക്കാരല്ലല്ലോ. അപ്പോൾ അത് പറയുന്നത് അവർക്ക് ആലോചന ഇല്ലാതെ പറയുന്ന കാര്യമാണ്. അതൊക്കെ അവരോട് നമുക്ക് ക്ഷമിക്കാവുന്നുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ താല്പര്യമുള്ളവർ ഈ സ്ക്രീനിൽ വാട്സപ്പ് നമ്പറുണ്ട്, അതൊക്കെ നോക്കി ചെയ്യുക. ഞാനൊരു ഉറപ്പ് തരാം, എൻ്റെ അടുത്തൊരു കാര്യവുമായിട്ട് വന്നാൽ നിങ്ങളെ ഞാൻ നിരാശപ്പെടുത്തില്ല. നിങ്ങളുടെ ആ പ്രശ്നം പരിഹരിച്ച് നിങ്ങളെ നന്മയിലേക്ക് കൈപിടിച്ച് കൂട്ടിക്കൊണ്ടു പോകും. ഓക്കെ, ഇനി നമുക്ക് നക്ഷത്രഫലം ചിന്തിക്കാം. നക്ഷത്രഫലം പറയുന്നത് നാളത്തെ ദിവസം ചൊവ്വാഴ്ച ദിവസമാണ്. ചൊവ്വാഴ്ച ദിവസത്തിൻ്റെ അധിപൻ ചൊവ്വയാണ്. എല്ലാവർക്കും അറിയാമല്ലോ, ചൊവ്വയാണ് അധിപൻ. ചൊവ്വ ഇപ്പോൾ എവിടെ നിൽക്കുന്നു, ചൊവ്വ നിൽക്കുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ സമൂഹത്തിൽ നടക്കുന്നതിനെക്കുറിച്ചും എല്ലാവർക്കും അറിയാം. ഞാൻ അതിനെക്കുറിച്ചൊക്കെ പല പ്രാവശ്യം വീഡിയോകളിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളത്തെ ദിവസം ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം മിഥുനൻ രാശിയിലാണ് നിൽക്കുന്നത്, ശത്രുക്ഷേത്ര സ്ഥിതിയിലാണ് നിൽക്കുന്നത്. ചൊവ്വ ബുധനെ ശത്രുവായിട്ട് കാണുന്നു, ബുധൻ ചൊവ്വയെ ശത്രുവായിട്ട് കാണുന്നില്ല. അപ്പോൾ ചൊവ്വ എന്ന് പറഞ്ഞാൽ ആരാണ്? ഒരു ഒരു ക്രിമിനലാണ്. ഞാൻ എപ്പോഴും പറയും, വീഡിയോയിലൊക്കെ പറയും, ചൊവ്വ ഒരു വില്ലനാണെന്നൊക്കെ പറയും. സിനിമയിലൊക്കെ വില്ലനുള്ളതുപോലെ തന്നെ വില്ലനാണ് ചൊവ്വ. മനുഷ്യരെ തിന്മയിലേക്ക് നയിക്കുന്നൊരു ഗ്രഹം, ക്രൂരപ്രവർത്തികൾ കൊടുക്കുന്ന ഒരു ഗ്രഹം, അതായത് ദേഷ്യ സ്വഭാവം കൊടുക്കുന്നത്, എന്ത് കാര്യവും ഉളുപ്പില്ലാതെ അറുത്ത് മുറിച്ച് പറയുവാനും ഉളുപ്പില്ലാതെ പ്രവർത്തിക്കാനുമൊക്കെ സ്വാധീനിക്കുന്ന ഒരു ഗ്രഹം. ചിലരൊക്കെ പറയല്ലേ, എനിക്ക് ഏച്ചും പാച്ചും ഇല്ലാതെ ഞാൻ സംസാരിക്കുമെന്ന് പറയുന്നത് എന്താണ്? ചൊവ്വയുടെ സ്വാധീനമാണ്. സരസ്വതി ദേവിയുടെ സ്വാധീനമുണ്ടെങ്കിലോ അവർ നല്ല മധുരിക്കുന്ന വാക്കുകൾ പറയും, മധുര വാക്കുകൾ പൊഴിയും അവരുടെ ചുണ്ടിൽ നിന്ന്, നാവിൽ നിന്ന്. കുജൻ്റെ സ്വാധീനമാണെങ്കിലോ അവരുടെ സംസാര രീതി മോശം, മുഖഭാവം മോശം, അവരുടെ വാക്കുകൾ മോശം, അവരെ മറ്റുള്ളവർ ഒരു വേറൊരു തലത്തിലാണ് കാണുന്നത്.
എന്നാൽ സരസ്വതീ ദേവിയുടെ ചൈതന്യമുള്ള അല്ലെങ്കിൽ ബുധൻ എന്ന് പറയുന്ന ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ ചൈതന്യമുള്ളവർ മധുരവാക്കുകൾ പൊഴിക്കും, പണ്ഡിതരാണ്, വിദ്വാൻമാരാണ്, ജ്ഞാനികളാണ്. അതാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ബുധൻ എന്ന് പറയുന്ന ഗ്രഹം ശുഭഗ്രഹമായിട്ട് സരസ്വതി ദേവിയുടെ അനുഗ്രഹം വന്നാൽ എല്ലാവരും ഉന്നതമായ വിദ്യാഭ്യാസമുള്ളവരാകും, പണ്ഡിതരാകും, അപ്പോൾ ജ്ഞാനികളാകും, തത്വജ്ഞാനികളാകും, വിദ്വാൻമാരാകും. പക്ഷെ അങ്ങനെ ആയാൽ പ്രകൃതി എങ്ങനെയാകും? അവരുടെ ഒരു സമൂഹം മാത്രമായി മാറത്തില്ല. പ്രകൃതി എന്ന് പറഞ്ഞാൽ എല്ലാം കൂടി, കുന്നുണ്ട്, മലകളുണ്ട്, നദികളുണ്ട്, പുഴകളുണ്ട്, ആറുണ്ട്, കായലുണ്ട്, കടലുണ്ട്, സമുദ്രമുണ്ട്, അല്ലേ? ഇതൊക്കെയാണ് പ്രകൃതി. അപ്പോൾ എല്ലാം വേണം. അപ്പോൾ ഇതിൻ്റെ എല്ലാം എല്ലാത്തിൻ്റെയും കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നാളത്തെ ദിവസവും ഈ ഞായർ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ ഈ പറഞ്ഞ എല്ലാ ഗ്രഹങ്ങളും വന്നു ചേരുന്നു. അപ്പോൾ നാളത്തെ ദിവസം ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം കുറച്ച് പേർക്ക് ദോഷം ചെയ്യും, കുറച്ച് പേർക്ക് നന്മ ചെയ്യും. ഞായറാഴ്ച ദിവസം സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹം കുറച്ച് പേർക്ക് നന്മയും കുറച്ച് പേർക്ക് ദോഷം ചെയ്യും. തിങ്കളാഴ്ച ദിവസം ചന്ദ്രനും അതുപോലെ കുറേ പേരെ ടെൻഷൻ അടിപ്പിക്കും, കുറേ പേരെ ആശുപത്രിയിൽ കയറ്റും, അങ്ങനെയൊക്കെ പോകുന്നു. അങ്ങനെ എല്ലാ ഗ്രഹങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നാളത്തെ ദിവസം ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. അപ്പോൾ ആദ്യമായിട്ട് മേടക്കൂറുകാരുടെ കാര്യം ചിന്തിക്കാം. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെക്കുറിച്ച് ചിന്തിച്ചാൽ മൂന്നാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. പാപഗ്രഹത്തിൻ്റെ ഉത്തമമായ സ്ഥാനമാണ് മൂന്നാം സ്ഥാനം. അതുപോലെ തന്നെ മാത്രമല്ലല്ലോ, അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനല്ലേ ചൊവ്വ. അത് മൂന്നിൽ നിൽക്കുന്നതുകൊണ്ട് അവർക്ക് വലിയ ദോഷമൊന്നും ചെയ്യത്തില്ല. അവർക്ക് നല്ല ആരോഗ്യത്തെ കൊടുക്കും, ഏത് കാര്യവും തൻ്റെ അടുത്തോടെ ചെയ്യാനുള്ള ഒരു പ്രത്യേക വൈദഗ്ധ്യം കൊടുക്കും. പ്രത്യേകിച്ച് പട്ടാളത്തിലും പോലീസിലുമൊക്കെ ജോലിയുള്ളവർക്കൊക്കെ നല്ല ആത്മവീര്യം, അല്ലെങ്കിൽ അവർ നല്ല ചുറുചുറുക്കോടുകൂടി നാളത്തെ ദിവസം പ്രവർത്തന മേഖലയിൽ ശോഭിക്കും. അപ്പോൾ അങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെയാണ് ഈ ചൊവ്വ കൊടുക്കുന്നത്. എത്ര വലിയ ക്രിമിനലാണെങ്കിലും ചൊവ്വയുടെ സ്വാധീനമുള്ള ഒരു പോലീസ് ഉയർന്ന ഉദ്യോഗസ്ഥൻ നാളത്തെ ദിവസം അവനെ കൈയോടെ പൊക്കും. ആ ചൊവ്വ അയാൾക്ക്, ആ ഉദ്യോഗസ്ഥന് നല്ല ധൈര്യം കൊടുക്കുന്ന ദിവസമാണ്. അപ്പം അങ്ങനെ തൊഴിൽപരമായിട്ടുള്ള നേട്ടം, പട്ടാളം, പോലീസ്, നീതിന്യായം ഇങ്ങനെയുള്ള മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നാളത്തെ ദിവസം വളരെ അനുകൂലമായ ദിവസമാണ്. മേടക്കുറിൽപ്പെട്ട ഈ നക്ഷത്ര ജാതകർക്ക്, അതായത് അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്കൊക്കെ വളരെ അനുകൂലമായൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുള്ള. ഇനി ചന്ദ്രൻ അവർക്ക് അഷ്ടമത്തിൽ നിന്നാൽ പോലും നാളത്തെ ദിവസം വലിയ ദോഷമൊന്നും വന്നു ചേരാനില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. കാരണം ചൊവ്വയുടെ ദിവസമാണ്. ചന്ദ്രൻ അഷ്ടമത്തിൽ നിന്നാൽ പോലും ഈ നാളുകാർക്ക് എന്തെങ്കിലും വന്നാൽ, ഇപ്പോൾ ഒരു പ്രതിയെ പിടിക്കാൻ പോകുന്ന ഒരു പോലീസുകാരന് പ്രതിയുമായിട്ടുള്ള മൽപ്പിടുത്തത്തിൽ ഒരു പക്ഷേ പരുക്ക് പറ്റാം. അവിടെ ചന്ദ്രൻ അഷ്ടമത്തിൽ നിൽക്കുന്നത് കൊണ്ട് ശരീരത്തിൽ മുറിവ് ചതവുകൾ ഉണ്ടാകാം. പക്ഷേങ്കിൽ വിജയം ആ പോലീസുകാരനെ തന്നെ അവിടെ കീഴ്പ്പെടുത്തിയിരിക്കും. അങ്ങനെയാണ് നാളത്തെ അനുഭവം വന്നു ചേരുക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം. അവരുടെ എല്ലാ കാര്യങ്ങളിലും, മേടക്കൂറുകാരുടെ എല്ലാ കാര്യങ്ങളിലും സധൈര്യം അവർ മുന്നിൽ തന്നെ നിൽക്കും. പ്രതികൂലങ്ങളൊക്കെ ചെറിയ രീതിയിൽ വരും. അഷ്ടമത്തിൽ ചന്ദ്രനല്ലേ നിൽക്കുന്നത്, അപ്പോൾ പ്രതികൂലങ്ങളൊക്കെ ചെറിയ രീതിയിലൊക്കെ വരും.
ഇനി ഇടവക്കൂറാണ്.
ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം നിൽക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ നേട്ടത്തെ ഒന്നും തരികയില്ലെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. കുടുംബ സ്വസ്ഥതയ്ക്ക് കുറവ് വരും. കുടുംബപരമായിട്ടുള്ള സുഖം സ്വസ്ഥത ഒക്കെ കുറവ് വരുന്നൊരു ദിവസമാണ്. ധനപരമായ ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാകും. ദാമ്പത്യ ജീവിത പ്രതിസന്ധികളൊക്കെ ഉണ്ടാകും. അപ്പോൾ നാളത്തെ ദിവസം തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പ്രത്യേകിച്ച് തൊഴിൽഗുണം അവർക്ക് അനുകൂലമായി നിൽക്കും. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടമോ മാതൃഗുണമോ ഒന്നും കാര്യമായിട്ട് വന്നു ചേരത്തില്ല. ഭൂമി കൊണ്ടുള്ള നേട്ടവും ഈ നാളുകാർക്ക് വന്നു ചേരത്തില്ല. നഷ്ടം മാത്രമായിരിക്കും വന്നു ചേരുക എന്നുള്ളതും പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരൻ രണ്ടു പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ജന്മഭാവത്തിലാണ് ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം നിൽക്കുന്നത്. അവർക്ക് വ്യാഴം നിൽക്കുന്നത് പന്ത്രണ്ടിലാണ്. അതുപോലെ തന്നെ അവർക്ക് നാളത്തെ ദിവസം ചന്ദ്രൻ നിൽക്കുന്നത് സ്ഥാനം നോക്കുമ്പോൾ ആറിലാണ്. അപ്പോൾ നാളത്തെ ഗ്രഹങ്ങളുടെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ വളരെ മോശമായ ഒരു സമയമാണ് മിഥുനക്കുറുകാർക്കെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. നേട്ടമെന്ന് പറയാൻ അവരുടെ ഗ്രഹനില പ്രകാരം ഇതെന്താണ് ജാതകവശാലുള്ള ഗ്രഹനില എടുത്ത് നോക്കുമ്പോൾ ദശാകാലത്തിൻ്റെ നേട്ടമുണ്ടെങ്കിൽ അവർക്ക് നാളത്തെ ദിവസം നേട്ടമായിരിക്കും. അല്ലാത്തവർക്കൊക്കെ പ്രതികൂലമായ അനുഭവങ്ങൾ തന്നെയാണ് അവർക്ക് വന്നു ചേരാൻ സാധ്യതയുള്ളൂ. കുടുംബപരമായിട്ടുള്ള കാര്യം എടുത്താലും കുടുംബത്തിൻ്റെ സ്ഥിതി എടുത്താലും കുടുംബത്തിൻ്റെ ധനസ്ഥിതി എടുത്താലും ഒന്നും മെച്ചമല്ല. അവർക്ക് ഭാഗ്യക്കേടുകളും ഭാഗ്യാനുഭവങ്ങളൊക്കെ വന്നു ചേരാം. നാളത്തെ ദിവസം അത്ര അനുകൂലമായൊരു ദിവസമല്ല. എല്ലാ കാര്യങ്ങളും പ്രതികൂലമായ അനുഭവമാണെന്ന് വന്നു ചേരാൻ സാധ്യതയുള്ളൂ. കാരണം ഏത് ഗ്രഹമാണ് അവർക്ക് അനുകൂലത്തെ കൊടുക്കുന്നത്? പന്ത്രണ്ടിൽ നിൽക്കുന്ന വ്യാഴം നേട്ടത്തെ ഒന്നും കൊടുക്കത്തില്ല. ആറാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രനൊന്നും കൊടുക്കത്തില്ല. ജന്മഭാവത്തിൽ നിൽക്കുന്ന കുജനൊന്നും കൊടുക്കത്തില്ല. അപ്പോൾ പിന്നെ അവർക്ക് വലിയ പ്രതീക്ഷയ്ക്കുള്ള കാര്യമൊന്നും നാളത്തെ ദിവസമില്ല. പിന്നെ ശത്രുതയും പ്രശ്നങ്ങളും ഒക്കെ അകപ്പെടാതെ സൂക്ഷിക്കുക. പ്രതികൂലങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതങ്കാൽ പൂയം ആയില്യം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്ക് ദേഷ്യമൊക്കെ വന്നു ചേരുന്നൊരു ദിവസമാണ്. സൽചിന്താഗതി ഉണ്ടാകുന്നൊരു ദിവസമല്ല. കോപം വന്നു ചേരുന്നു കോപം വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. അതാണ് വലിയൊരു പ്രശ്നം. ചിലർക്കൊക്കെ നേത്രരോഗമുണ്ടാകാം, അലസതയുണ്ടാകാം, എന്തിനാണ് ജീവിക്കുന്നത് പോലുള്ളൊരു ചിന്താഗതിയൊക്കെ ഉണ്ടാകാം. അപ്പോൾ ചിലർ വിദേശത്തേക്ക് പോകാം, നാട്ടിൽ ജീവിക്കണമെന്ന് താല്പര്യമില്ലായ്മയൊക്കെ ഉണ്ടാകാം. അങ്ങനെ പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ ദിവസം അവർക്ക് വന്നു ചേരുക. പ്രത്യേകിച്ച് ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം അവർക്ക് കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് അഞ്ചാം ഭാവത്തിലാണ്, ചൊവ്വയുടെ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും അവർക്ക് കാര്യമായ നേട്ടമൊന്നും ഉണ്ടാകത്തില്ല. കാരണം ചൊവ്വ നിൽക്കുന്നത് പന്ത്രണ്ടിലാണ്. അപ്പോൾ ചൊവ്വയുടെ ക്ഷേത്രത്തിൽ പോയി ഈ ചന്ദ്രൻ നിന്നാൽ ചന്ദ്രൻ നിൽക്കുന്ന സ്ഥാനം എവിടെയാണ്, ചന്ദ്രൻ നിൽക്കുന്ന ആ ക്ഷേത്രത്തിൻ്റെ അധിപൻ എവിടെയാണ് നിൽക്കുന്നതെന്നുള്ളൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിൻ്റെ അധിപൻ പന്ത്രണ്ടിലാണെന്ന് പറഞ്ഞാൽ ഒരു ഗുണവുമില്ല. അപ്പോൾ നാളത്തെ ദിവസം കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് വലിയ നേട്ടമുള്ളൊരു ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞു അറിഞ്ഞുകൊള്ളുക. പ്രത്യേകിച്ച് കുടുംബസുഖമോ ധനപരമായ നേട്ടമോ നാളെ കാര്യമായ തൊഴിൽഗുണമോ തൊഴിലിടങ്ങളിൽ ശോഭിക്കുവാനോ ഒന്നും സാധ്യതയില്ല. സൽചിന്താഗതി കുറവായിരിക്കും. വീട് വിട്ട് മാറി താമസിക്കണമെന്നുള്ള ചിന്താഗതി വരും. സാഹസ പ്രവൃത്തികളൊക്കെ ചിലപ്പോൾ ചെയ്തെന്നിരിക്കും. ക്രൂര സ്വഭാവം കാണിച്ചെന്നിരിക്കും. സൽചിന്താഗതി കുറഞ്ഞെന്നിരിക്കും. അപ്പോൾ അങ്ങനെ തീരുമാനമെടുക്കാൻ ചിലപ്പോൾ പെട്ടെന്ന് തീരുമാനമെടുക്കും. അതായത് തീരുമാനമെടുക്കാൻ കാലതാമസമൊന്നും ഉണ്ടാകത്തില്ല. ഈ ദേഷ്യം വരുന്നതുകൊണ്ട് പെട്ടെന്ന് തീരുമാനമൊക്കെ എടുക്കും. അപ്പോൾ അങ്ങനെ പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂരം ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം നേട്ടമുള്ളൊരു ദിവസമാണ്. അവർക്ക് ധനനേട്ടം, പെൺമക്കളാലുള്ള ഭാഗ്യകരമായ അനുഭവങ്ങൾ, ഐശ്വര്യമുള്ള ഒരു ദിവസമാണ്. മൂത്ത സഹോദരൻ ഏതെങ്കിലും വിധത്തിലുള്ള ദോഷം വന്നു ചേരുന്ന ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നേട്ടങ്ങൾ വന്നിരുന്നൊരു ദിവസമാണ്. നല്ല ഐശ്വര്യമുള്ളൊരു ദിവസമായിട്ട് അവർക്ക് വന്നു ചേരും. ഭൂമി സംബന്ധിച്ചുള്ള നേട്ടങ്ങളാണ് ഏറ്റവും കൂടുതൽ അവർക്ക് വന്നു ചേരുക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അതുപോലെ തന്നെ നീതിന്യായ വകുപ്പുകളിൽ നിന്നും പോലീസ്, പട്ടാളം എന്നീ മേഖലകളിൽ നിന്നൊക്കെ അനുകൂലമായ അനുഭവങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. ഇപ്പോൾ തൊഴിൽപരമായ രാജയോഗം നിലനിൽക്കുന്നൊരു സമയമാണ്. ഈ തൊഴിൽ മേഖലയിലൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് ശോഭിക്കാൻ പറ്റുന്നൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളത്. പട്ടാളം, പോലീസ് എന്നീ മേഖലകളിലൊക്കെ തൊഴിൽ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് നാളത്തെ ദിവസം വളരെയേറെ കീർത്തിയും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ കിട്ടുന്നൊരു ദിവസം കൂടിയാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായി ഉണ്ടാകണമെന്നില്ല എന്നുള്ളതും നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയായിട്ട് വന്നു ചേരുന്നു. അവരെ സംബന്ധിച്ച് നാലാം ഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. നാലാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ, ആ ഭാവം കൊണ്ട് അവർക്ക് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടം കൊടുക്കും. കാരണം എന്താണ്? ആ ഭാവത്തിൻ്റെ അധിപൻ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് അവർക്ക് നേട്ടങ്ങളൊക്കെ വന്നിരുന്ന ദിവസമാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ കൂറിൻ്റെ അധിപനായ സൂര്യന് ബന്ധുവായിട്ട് തന്നെ കുജൻ വരുന്നത് കൊണ്ടും നേട്ടമാണ്. അവർക്ക് നാളത്തെ ദിവസം വളരെ നേട്ടം വരുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് ആരെയും ആകർഷിക്കുന്ന വിധത്തിൽ പെരുമാറുന്നൊരു ദിവസമാണ്. വളരെ ഉത്സാഹത്തോടും സാഹസത്തോടും കൂടിയൊക്കെ നാളത്തെ ദിവസം എല്ലാ കാര്യങ്ങളും ഇടപെടും. ഭൂമി കൊണ്ടുള്ള നേട്ടം ഉണ്ടാകുന്നൊരു ദിവസമാണ്. ധനപരമായ നേട്ടം, സ്ത്രീസുഖം, ദൈവാധീനം, മറ്റുള്ളവർ ബഹുമാനിക്കുക, ആദരിക്കുക, അങ്ങനെയുള്ള എല്ലാവിധമായ നല്ല അനുഭവങ്ങളും വന്നു ചേരേണ്ട ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. പക്ഷെങ്കിൽ നാളത്തെ ദിവസം ഇവിടെ ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ചന്ദ്രൻ വൃശ്ചികൻ രാശിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ വൃശ്ചികൻ രാശിയിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ചന്ദ്രന് നീചയോഗം സംഭവിക്കുന്നു. ആ നീചയോഗം ഇല്ലാതാകുവാൻ വേണ്ടി അല്ലെങ്കിൽ നീചഭംഗം വരുന്നതിന് വേണ്ടി ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ വൃശ്ചികൻ രാശിയുടെ അധിപനായ കുജൻ ചന്ദ്രൻ്റെ കേന്ദ്രത്തിൽ നിൽക്കണം. പക്ഷേ ഇവിടെ ചന്ദ്രൻ നിൽക്കുന്നതിൻ്റെ അഷ്ടമത്തിലാണ് ഈ ചൊവ്വ നിൽക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഈ ഇപ്പോൾ പറഞ്ഞ ആരെ ആകർഷിക്കുന്ന വ്യക്തിത്വം ഒന്നും നാളെ ഉണ്ടാകണമെന്നില്ല. ഉത്സാഹമോ സാഹസികമായ കാര്യങ്ങളോ അല്ലെങ്കിൽ വളരെ സാഹസമോ ഭൂമി ലാഭമോ ധനപരമായ നേട്ടമൊന്നും കന്നിക്കൂറുകാർക്ക് നാളത്തെ ദിവസം പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു ദിവസമല്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അതേസമയത്ത് ചന്ദ്രന് നീചഭംഗ രാജയോഗം വന്നിട്ട് നിൽക്കുകയാണെങ്കിൽ, ചന്ദ്രൻ്റെ നീചഭംഗ രാജയോഗത്തോടു കൂടി ചൊവ്വ പത്തിൽ നിൽക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ നേട്ടങ്ങളൊക്കെ അവർക്ക് വന്നേനെ. ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വം വന്നേനെ. ഉത്സാഹം, വളരെ സാഹസത്തോടു കൂടി ഏത് കാര്യങ്ങളും ഏറ്റെടുക്കുക, അത് ചെയ്യുക, വിജയിക്കുക, ഭൂമി കൊണ്ടുള്ള നേട്ടം ഉണ്ടാകുക, ധനപരമായ നേട്ടം, സ്ത്രീ സുഖം, ദൈവാധീനം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വന്നു ചേരു ചേരുമായിരുന്നു. എങ്ങനെ? ചന്ദ്രൻ നീചഭംഗ രാജയോഗത്തിലായിരുന്നെങ്കിൽ. അപ്പോൾ നീചഭംഗ രാജയോഗം പറഞ്ഞെങ്കിൽ ചന്ദ്രൻ്റെ കേന്ദ്രഭാവങ്ങൾ ഭാവത്തിൽ ഈ ചൊവ്വ നിൽക്കണം. പക്ഷേ എങ്കിൽ ചന്ദ്രൻ്റെ അഷ്ടമത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. അതുകൊണ്ട് കന്നിക്കൂറുകാർക്ക് നാളത്തെ ദിവസം കാര്യമായ നേട്ടമൊന്നും ഉണ്ടാകുന്ന ദിവസമല്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. പിന്നെ ദേശകാലത്തിൻ്റെ നേട്ടം കൊണ്ട് അവർക്ക് അവരുടെ ജീവിതം ആ വിധത്തിൽ അങ്ങ് കടന്നു പോകുന്നുള്ളത് മനസ്സിലാക്കുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം അവർക്ക് ഒൻപതാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഒൻപതാം ഭാവത്തിൽ ചൊവ്വ നിന്നാൽ നല്ലതാണ്. പ്രശസ്തി, ധനസമൃദ്ധി, ഭാഗ്യാനുഭവങ്ങൾ. ത്രികോണത്തിലല്ലേ നിൽക്കുന്നത്, അപ്പോൾ ഭാഗ്യാനുഭവങ്ങളൊക്കെ വന്നു ചേരും. ബുദ്ധിമാന്മാരായി പ്രവർത്തിക്കും. അതുപോലെ തന്നെ വലിയ അധ്വാനം കൂടാതെ വരുമാനം കണ്ടെത്തുവാൻ ശ്രമിക്കും. പിതാവുമായിട്ട് ശത്രുതയ്ക്ക് സാധ്യതയുണ്ടെന്ന് പറയുന്നു. മറ്റുള്ളവരെ ഹിംസിക്കാനുള്ളൊരു ഒരു ഒരു വാഞ്ച മനസ്സിലുണ്ടാകുമെന്ന് പറയുന്നു. അവനെപ്പോൾ തകർത്തേക്കാം എന്നൊക്കെ പറയുന്നൊരു ചിന്തയും മനസ്സിലുണ്ടാകും. അപ്പോൾ അങ്ങനെ നല്ല വശവും ഉണ്ടാകും, മോശമായ സ്വഭാവവും ഉണ്ടാകും. അതാണ് ഈ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ ഒരു പ്രശ്നം. ചൊവ്വ സ്വാധീനിച്ചു കഴിഞ്ഞാൽ ക്രിമിനൽ പശ്ചാത്തലത്തെ ഇച്ചിരിയെങ്കിലും കൊടുക്കാതിരിക്കത്തില്ല, തൻ്റേടിയാക്കും, അഹങ്കാരിയാക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ നാളത്തെ ദിവസം അവർക്ക് പ്രശസ്തി, ധനസമൃദ്ധി, ഭാഗ്യാനുഭവം ഒക്കെ ഉണ്ടാകും. അവരുടെ ആവശ്യത്തിന് ഇപ്പം മോശമായ സ്വഭാവമുള്ളൊരു വ്യക്തിയാണെങ്കിലും അവർക്ക് കുപ്രസിദ്ധി ഉണ്ടാകും. അല്ലെങ്കിൽ അവർക്ക് ഭാഗ്യം കൊണ്ട് അവരേതെങ്കിലും കാര്യത്തിൽ നിന്ന് രക്ഷപ്പെടും. അവർക്ക് ധനം കയ്യിൽ വന്നു ചേരും. അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളൊക്കെ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. പിതാവുമായിട്ട് ശത്രുത ഉണ്ടാകും, വലിയ അധ്വാനം കൂടാതെ. അപ്പോൾ ചില ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ വലിയ അധ്വാനം കൂടാതെ അവരുടെ വാക്കുകൊണ്ട് തന്നെ അവർ പണം സമ്പാദിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഒരു ആളെ വിരട്ടിയൊക്കെ ആണെങ്കിലും അവർ കാശ് മേടിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. എല്ലാവർക്കും അങ്ങനെയല്ല. ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം കൂടുതലായിട്ട് സ്വാധീനിക്കുന്നവർക്കാണ് അങ്ങനെയുള്ള ഒരു ശക്തിയൊക്കെ ഉണ്ടാകുക. എത്ര പേര് പിടിച്ചാൽ അവരെ കിട്ടത്തില്ല, അതുപോലെ ശക്തിയാണ്, ഭയങ്കര ഊരാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടി നാളത്തെ ദിവസം ഈ തുലാക്കൂറുകാർ കടന്നു പോകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. രണ്ടാം ഭാവത്തിൽ ചന്ദ്രനാണ് നിൽക്കുന്നത്. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രന് നീചഭംഗ രാജയോഗം വരാത്തതുകൊണ്ട് കുടുംബത്തിൻ്റെ സ്ഥിതിയും അത്ര മെച്ചമല്ല. കുടുംബത്തിൽ ധനം വന്നു ചേരണമെന്നില്ല. കുടുംബ സുഖക്കുറവായിരിക്കും ഉണ്ടാകുന്നത്. കുടുംബത്തിൻ്റെ സ്ഥിതി മോശമാകാനാണ് സാധ്യത എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ നാളത്തെ ദിവസം ഇപ്പറഞ്ഞ അനുഭവങ്ങളിൽ കൂടി തുലാക്കൂറുകാർ കടന്നു പോകുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കേട്ട നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവിടെ ജന്മഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു, അഷ്ടമത്തിൽ ചൊവ്വ നിൽക്കുന്നു. അഷ്ടമത്തിൽ നിൽക്കുന്ന ചൊവ്വ ആയുർദൈർഘ്യം ഇല്ലാതാക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ആയുർദൈർഘ്യം കുറയ്ക്കുമെന്നാണ് പറയുന്നത്. ഭാഗ്യക്കേടുകൾ കൊടുക്കും. അതുപോലെ തന്നെ സ്ത്രീ പുനർവിവാഹത്തെ കൊടുക്കും, ദാമ്പത്യ ജീവിത പ്രശ്നം ഉണ്ടാക്കും, കലഹമുണ്ടാക്കും, വൈധവ്യം ഉണ്ടാക്കും. അങ്ങനെ ഒരുപാട് ദോഷത്തെയൊക്കെ ചെയ്യുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ചന്ദ്രന് നീചഭംഗ രാജയോഗം വരികയാണെങ്കിൽ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. ചന്ദ്രന് നീചഭംഗ രാജയോഗം വരണമെങ്കിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ അധിപനായ കുജൻ ചന്ദ്രൻ്റെ കേന്ദ്രത്തിൽ വരണം. അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ നാളത്തെ ദിവസം വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് പ്രതികൂലമായ അനുഭവങ്ങൾ തന്നെയാണ് വന്നു ചേരേണ്ടത്. പിന്നെ മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ അധിപനായ ഗ്രഹത്തിൻ്റെ ഉച്ചക്ഷേത്രത്തിൻ്റെ അധിപൻ ഉച്ചനായിട്ട് നിന്നാലും മതി. പക്ഷേ ആ ഒരു സ്ഥിതി വലിയ ബലമല്ല. അവർക്ക് നാലിൽ ശനിയായിട്ടാണ് വരുന്നത്. മകരൻ രാശിയിൽ ശനി നിൽക്കുകയായിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു. മകരം മൂന്നാം ഭാവമായിട്ട് നിന്നാൽ ശനി നേട്ടത്തെ കൊടുക്കും, നാലിലെ ശനി ദോഷത്തെയാണ് കൊടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയാൽ വൃശ്ചികക്കൂറുകാർക്ക് നാളത്തെ ദിവസം വലിയ നേട്ടമൊന്നും വന്നിരുന്ന ദിവസമല്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം.
പല കാര്യങ്ങളിലും തൃപ്തികരമായ അനുഭവങ്ങൾ വന്നു ചേരണമെന്നില്ല, പ്രതികൂലമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത സുഖക്കുറവുകളും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ പ്രതികൂലമായ അനുഭവങ്ങളായി വന്നു ചേരാം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. മാതൃക്ലേശം ഒക്കെ വന്നു ചേരാവുന്ന കാര്യമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അത് തൊഴിൽപരമായിട്ടുള്ള മേഖലയും സ്വാധീനിക്കുമെന്നുള്ളതും മനസ്സിലാക്കുക. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് ഏഴാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. ഏഴാം ഭാവത്തിൽ ചൊവ്വ നിന്നാൽ ഏഴിൽ ചൊവ്വ ചൊവ്വാദോഷമെന്ന് പറയുന്നു. ഭാര്യാദുഃഖം ഉണ്ടാകും, രോഗങ്ങൾ ശല്യം ചെയ്യും, കലഹമുണ്ടാകും. അപ്പോൾ ഏഴിൽ നിൽക്കുന്ന ചൊവ്വ മൂന്ന് പ്രകാരത്തിലാണ് ആൾക്കാർക്ക് ദോഷം ചെയ്യുന്നത്. ഒന്ന്, ദുഃഖമുണ്ടാകും, ഭാര്യയോ ഭർത്താവോ വേർപെട്ടു പോകാൻ സാധ്യതയുണ്ട്, അപ്പോൾ അത് മുഖേന ദുഃഖമുണ്ടാകും. പിന്നെ രോഗത്താൽ ഭാരപ്പെടുവാൻ സാധ്യതയുണ്ട്, രോഗങ്ങൾ ശല്യം ചെയ്യും. മൂന്നാമത് കലഹം, അവർ തമ്മിൽ കലഹിക്കും. അങ്ങനെ മൂന്ന് വിധത്തിലാണ് ഏഴിലെ ചൊവ്വ ദോഷം ചെയ്യുന്നത്. അപ്പോൾ നാളത്തെ ദിവസം ഇങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ അവർക്കുണ്ടാകാമെന്നാണ് പറയുന്നത്. പക്ഷേങ്കിൽ ഈ ചൊവ്വ അവരുടെ മേടൻ രാശിയിൽ നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ വൃശ്ചികൻ രാശിയിൽ നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മകരത്തിൽ നിൽക്കുകയാണെങ്കിൽ ദോഷം ചെയ്യത്തില്ല എന്നാണ് പറയുന്നത്. പക്ഷേങ്കിൽ ഇവിടെ നിൽക്കുന്നത് മിഥുനൻ രാശിയിലാണ്. അപ്പോൾ ദോഷത്തെ ചെയ്യുന്നു മനസ്സിലാവുമല്ലോ. അപ്പോൾ നാളത്തെ ദിവസം ധനുക്കൂറുകാരെ സംബന്ധിച്ച് ഈ ചൊവ്വ മിഥുനൻ രാശിയിൽ നിൽക്കുന്നതുകൊണ്ട് ദോഷത്തെ ചെയ്യുമെന്നുള്ളത് മനസ്സിലാക്കുക. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളാണ് കൂടുതലും രൂക്ഷമായിട്ട് വന്നു ചേരുക. അതുപോലെ തന്നെ പുത്രദുഃഖം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇപ്പറഞ്ഞ അനുഭവങ്ങളിൽ കൂടി നാളത്തെ ദിവസം ധനുക്കൂറുകാർ കടന്നു പോകുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ അവർക്ക് മറ്റ് ഗ്രഹങ്ങളൊക്കെ കൊടുത്താലും ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്ന കാര്യങ്ങൾ പുത്രദുഃഖം, ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ എന്നിവയാണ്. ആ കലഹം മൂത്ത് മറ്റുള്ളവരുമായിട്ട് ശത്രുതയ്ക്കൊക്കെ പോകാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കുക. ബന്ധുക്കളുമായിട്ട് ശത്രുതയ്ക്ക് വരെ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് അവർക്ക് ആറാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. ആറാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ അവർക്ക് നല്ല ആരോഗ്യത്തെ കൊടുക്കും, ശത്രുക്കളെ ഇല്ലാതാക്കും. അതുപോലെ തന്നെ ക്രൂരകർമ്മങ്ങളിൽ ചിലപ്പോൾ ആസ ആസക്തി കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ക്രൂരകർമ്മങ്ങളിൽ ആസക്തി കൊടുക്കും, ചില ധൈര്യമൊക്കെ കൊടുക്കും. തൻ്റെ അടുത്തോടു കൂടി ഏത് കാര്യവും ചെയ്യാനും ആരെയും വെല്ലുവിളിക്കാനുള്ള ഒരു മനോധൈര്യം ചൊവ്വ കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അത് ചെറിയ രീതിയിലുള്ള ദോഷത്തെ കൊടുക്കും എങ്കിലും ചിലർക്കത് വീണ്ടും വിചാരം കൊണ്ട് അങ്ങനെയുള്ള ഒരു വിവേകം വന്നു ചേർന്ന് അവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ കഴിയും. കാരണം ചന്ദ്രൻ പതിനൊന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ ആ ചന്ദ്രൻ്റെ അഷ്ടമത്തിലാണ് ചൊവ്വ നിൽക്കുന്നത് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കണം. അങ്ങനെ അഷ്ടമത്തിൽ നിൽക്കുന്ന ചൊവ്വ ഇവർക്ക് ആറാം ഭാവത്തിൽ വരുന്നതുകൊണ്ട് അഷ്ടമത്തിൻ്റെ ദോഷമൊന്നും വന്നു ചേരുകയില്ല എന്നുള്ളതും ജ്യോതിഷ വ്യാഖ്യാനമാണ്. അത് മനസ്സിലാക്കുക. അപ്പോൾ നാളത്തെ ദിവസം മകരക്കൂറുകാരെ സംബന്ധിച്ച് വലിയ ദോഷങ്ങളൊന്നും വന്നു ചേരത്തില്ല. അവരുടെ നാലാം ഭാവത്തിൻ്റെ അധിപനാണ്. അതുകൊണ്ട് വലിയ ദോഷങ്ങളൊന്നും അവർക്ക് വന്നു ചേരത്തില്ല. പിതൃസ്വത്ത് ലഭിക്കാൻ സാധ്യതയില്ലെന്നുള്ളൊരു കാര്യം ഒഴികെ. അപ്പോൾ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാൽ ഇവർക്ക് ക്രൂരത വന്ന് ക്രൂര സ്വഭാവം വന്നു ചേരും. പിതൃസ്വത്തുമായിട്ടൊക്കെ വന്ന് അത് സംബന്ധിച്ചുള്ള തർക്കങ്ങളോ ശത്രുതയൊക്കെ ഉണ്ടാകും. അങ്ങനെ ക്രൂര സ്വഭാവമായി മാറും. ക്രൂര പ്രവൃത്തികളൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സാധാരണ പോലുള്ള അനുഭവങ്ങളായിട്ട് അങ്ങ് മാറും എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക.
ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ആവട്ടം രണ്ട് പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അഞ്ചാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. പുത്രദുഃഖ അനുഭവത്തിൽ വന്നു ചേരുമെന്ന് ജ്യോതിഷം പറയുന്നു. മനോദുഃഖം അനുഭവിക്കാൻ സാധ്യതയുണ്ട്. മാനഹാനിക്ക് സാധ്യതയുണ്ട്. ക്ഷിപ്രകോപികളായി കലഹത്തിലകപ്പെടുവാൻ സാധ്യതയുണ്ട്. പ്രശ്നങ്ങളൊക്കെ അകപ്പെടുവാൻ സാധ്യതയുണ്ട്. കാര്യപരാജയം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കേസുകളിലും പ്രശ്നങ്ങളൊക്കെ അകപ്പെടാൻ സാധ്യതയുണ്ട്. ശത്രുത വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ബന്ധുമിത്രാദികളുമായിട്ട് കലഹത്തിലൊക്കെ അകപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും കുംഭക്കൂറുകാർക്ക് നാളത്തെ ദിവസം വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞുകൊള്ളുക. പ്രത്യേകിച്ച് സുഹൃത്തുക്കളുമായിട്ട് സഹോദരങ്ങളുമായിട്ട് ശത്രുതയ്ക്കൊക്കെ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ പ്രതികൂലമായ അനുഭവങ്ങൾ തന്നെയായിരിക്കും നാളത്തെ ദിവസം കുംഭക്കൂറുകാരെ സംബന്ധിച്ച് വന്നു ചേരുക. എന്നാൽ തൊഴിൽപരമായ നേട്ടമൊക്കെ അവർക്ക് അനുകൂലമായി ഈ കടന്നു പോകും. ഏറെക്കുറെ കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് അങ്ങ് കടന്നു പോകുന്നൊരു ദിവസം കൂടിയാണെന്നുള്ളത് മനസ്സിലാക്കുക. കാരണം ചന്ദ്രൻ അവർക്ക് പത്താം ഭാവത്തിലാണ് നിൽക്കുന്നത്, കേന്ദ്രഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അതുകൊണ്ട് കാര്യങ്ങൾ ഏറെക്കുറെയൊക്കെ നടന്നു പോകും എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പക്ഷേ ചൊവ്വയുടെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ അത്ര അനുകൂലമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി കലുത്തുട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് നാലാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. നാലാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ഭാഗ്യക്കേടുകൾ തന്നെ കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഭാഗ്യക്കേടുകൾ തന്നെ കൊടുക്കും. ബന്ധുക്കൾ വീട് വീട് ബന്ധുക്കൾ വീട് ധനം ഭൂമി വാഹനം എന്നിവ സംബന്ധിച്ചുള്ള ദോഷാനുഭവങ്ങളൊക്കെ ഉണ്ടാകും. ഇതെല്ലാം നശിച്ചു പോകാനോ നഷ്ടപ്പെട്ടു പോകാനൊക്കെ സാധ്യതയുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷെങ്കിൽ നാളത്തെ ദിവസം ചന്ദ്രൻ ത്രികോണഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് അങ്ങനെ നഷ്ടപ്പെട്ടു പോയില്ല എങ്കിൽ പോലും അത്ര അനുകൂലമായ അനുഭവങ്ങളൊന്നും നാളത്തെ ദിവസം വന്നു ചേരാൻ സാധ്യതയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം. കാരണം ചൊവ്വ അവരുടെ കുടുംബഭാവത്തിൻ്റെ ധനഭാവത്തിൻ്റെ അധിപനായ ഗ്രഹമാണ്. പക്ഷേ നാലിൽ നിൽക്കുന്നത് ചൊവ്വയെ സംബന്ധിച്ച് അത്ര നല്ലതല്ല. ചൊവ്വ നാലാം ഭാവത്തിൽ നിൽക്കുന്നത് നല്ലതല്ല. മൂന്നാം ഭാവത്തിലാണെങ്കിൽ നല്ലതായിരുന്നു. അപ്പോൾ നാലാം ഭാവത്തിൽ നിന്നാൽ ഭാഗ്യക്കേടുകളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. പിന്നെ അവർക്ക് ബദലായിട്ട് അവർക്ക് അവരുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകാതെ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നഷ്ടമൊന്നും വരാതിരിക്കാൻ വേണ്ടി പ്രകൃതീശ്വരൻ ചന്ദ്രൻ അവർക്ക് നാലാം ഭാവത്തിൽ നിൽക്കുന്ന വിധത്തിൽ ക്രമീകരിച്ചു കൊടുത്തിട്ടുള്ളത് കൊണ്ട് നാളത്തെ ദിവസം അവർക്ക് ജീവിച്ചു പോകാം. വലിയ പ്രശ്നങ്ങളൊന്നും അകപ്പെടാൻ സാധ്യതയില്ല. എന്നാൽ ജനിച്ച സമയത്ത് ദോഷം ഉള്ളവർ ചന്ദ്രനും അനിഷ്ടസ്ഥാന സ്ഥിതനാണെങ്കിൽ നാളത്തെ ദിവസം തീർച്ചയായിട്ടും തിക്താനുഭവങ്ങളൊക്കെ ഈ നാളുകാർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. നാളത്തെ നമ്മുടെ കേരളത്തിൻ്റെ സ്ഥിതി ഒന്ന് ചിന്തിക്കാം. കേരളത്തിൻ്റെ സ്ഥിതി രാഷ്ട്രീയപരമായ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം. ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് രാഷ്ട്രീയം ഭാഗ്യക്കേടായി മാറുന്ന ഒരു ദിവസമായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരെയും, ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.